EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ടെസ്റ്റ് പാസ്സാകുന്ന വാഹനങ്ങൾ കുറയുന്നു. പുകപരിശോധന പൂർണമായും പരിവാഹൻ സംവിധാനത്തിലേക്ക് മാറിയതോടെ ആദ്യഘട്ട പരിശോധനയിൽ വിജയിക്കുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ കുറവ്. പരിശോധനയുടെ കൃത്യത വർധിച്ചതോടെയാണ് പല വാഹനങ്ങളും പുകപരിശോധനയിൽ പരാജയപ്പെടുന്നത്. സാങ്കേതിക തകരാറുകൾ പരിഹരിച്ച് വീണ്ടും പുകപരിശോധനയ്ക്ക് ഹാജരാക്കിയാണ് പല വാഹനങ്ങളും വിജയിക്കുന്നത്. പുകപരിശോധനയിൽ വിജയിക്കാതെ വാഹനങ്ങൾ നിരത്തിലിറക്കാനാകില്ലെന്നാണ് ഉടമകൾ നേരിടുന്ന പ്രതിസന്ധി. കാർബറേറ്ററുകളുള്ള വാഹനങ്ങൾക്കാണ് പുകപരിശോധന വിജയിക്കാത്ത പ്രശ്നം കൂടുതലുള്ളത്. പഴയ ഇരുചക്ര വാഹനങ്ങളിലാണ് ഇത് കൂടുതലായി കാണുന്നതെന്നും Vehicle Emission Testing Owners Association ഭാരവാഹികൾ പറയുന്നു. നിശ്ചിത കാലയളവിൽ വാഹനം സർവീസ് ചെയ്യാത്തവർക്കാണ് പ്രശ്നമേറെയും. അൻപത് വർഷം പഴക്കമുള്ള ബുള്ളറ്റുകൾ വരെ ഇപ്പോഴും പുകപരിശോധന വിജയിക്കുന്നുണ്ടെന്നും കൃത്യമായ പരിപാലനമാണ് അതിന് കാരണമെന്നും ഇവർ പറയുന്നു. എയർ ഫിൽറ്റർ, സ്പാർക്ക് പ്ലഗ് എന്നിവയുടെ തകരാറും പഴക്കവും പുകപരിശോധനാ വിജയത്തിന് തടസ്സമാകുന്നുണ്ടെന്നും ഭാരവാഹികൾ പറയുന്നു. പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ സർവീസ് സെന്ററുകളിലെത്തിച്ച് കാർബറേറ്റർ വൃത്തിയാക്കിയും മറ്റ് സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചും ഹാജരാക്കിയ ശേഷമാണ് പുകപരിശോധന വിജയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പുകപരിശോധന ഓൺലൈനായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കർശന നിബന്ധനകളോടെ ഇത് പരിവാഹൻ മുഖാന്തരം പരിശോധിക്കണമെന്ന തീരുമാനമെത്തിയത്. അതിന് മുൻപ് വരെ ഒരു പരിശോധനാ കേന്ദ്രത്തിലെ തൊണ്ണൂറ് ശതമാനത്തോളം വാഹനങ്ങളും പുകപരിശോധനയിൽ വിജയിച്ചിരുന്നു. വാഹനം ഹാജരാക്കുക പോലും ചെയ്യാതെ പുകപരിശോധന വിജയിക്കുന്ന തരത്തിൽ ക്രമക്കേടുകളും പലയിടത്തും നടന്നിരുന്നു. എന്നാൽ നിബന്ധന കർശനമാക്കിയതോടെ എഴുപത്തഞ്ച് ശതമാനം വാഹനങ്ങൾ മാത്രമാണ് ആദ്യ ശ്രമത്തിൽ വിജയിക്കുന്നത്.